എല്ലാവർക്കും നമസ്കാരം. രതീഷാണ് റോഡിൽ നിന്ന്. ഹെഡ് വൈപ്പ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഒന്നോ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. റീസെൻ്റ്ലി പോയ മിക്ക സ്ഥലങ്ങളിലും അവർ ഹെഡ് വൈപ്പ് ചെയ്യുന്ന, OPERATOR ഹെഡ് വൈപ്പ് ചെയ്യുന്നത് നോർമൽ ലോക്കലി കിട്ടുന്ന ടിഷ്യൂ വെച്ചിട്ടാണ് കണ്ടേക്കുന്നത്. അതിൽ നല്ല ടിഷ്യൂ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. മാക്സിമം നമ്മൾ ഹെഡിന് വൈപ്പ് ചെയ്യാനായിട്ട് കമ്പനി ഇറക്കുന്ന ടിഷ്യൂ തന്നെ മാക്സിമം യൂസ് ചെയ്യുക. അതിൽ ഡസ്റ്റുകൾ ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ ഒരു റീസൺ. പിന്നെ ഒന്ന് വൈപ്പ് ചെയ്യുമ്പോൾ പല സ്ഥലത്തും കാണുന്നത് അതിലിട്ട് ശരിക്ക് വളരെ ഫോഴ്സ്ഫുള്ളി അവർ അതിനകത്ത് റബ്ബ് ചെയ്യുന്നതാണ് കാണുന്നത് ഹെഡിൽ, ഹെഡിൻ്റെ ബേസിൽ. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ ഇങ്ക് ഡ്രോപ്പായി കഴിഞ്ഞാൽ അതിൽ ഹെഡിലേക്ക് പ്രസ് ചെയ്യാതെ വളരെ മൈൽഡായിട്ട് ഒറ്റ വൈപ്പിങ് മാത്രം മതി. ഒരിക്കലും പ്രസ്സിങ് വരേണ്ട ആവശ്യമില്ല, വളരെ മൈന്യൂട്ട്. അപ്പം നോസിലെല്ലാം ക്ലിയർ ആയി. അതിന് യൂസ് ചെയ്യേണ്ടത് ക്ലോത്ത് പോലത്തെ ടിഷ്യൂ അവൈലബിൾ ആണ്, റോഡിലുണ്ട്. പേപ്പർ ടിഷ്യൂ പേപ്പർ ടിഷ്യൂ എന്ന് പറഞ്ഞാൽ ഹെഡിന് വേണ്ടി വരുന്ന പേപ്പർ ടിഷ്യൂ നല്ലതാണ്, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് വാങ്ങിച്ചിട്ട് ഇത് വെച്ച് തന്നെ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം വൈപ്പ് ചെയ്തത് നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ അത് ഒരു ഹാർഡ് ടൈപ്പിലേക്ക് വരാണെങ്കിൽ അത് മാറ്റാം. കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഹെഡിന് വരാൻ സാധ്യതയുണ്ട്. Okay, thank you.